ആയിരവും രണ്ടായിരവും മൂവായിരവും വർഷങ്ങൾക്ക് മുന്നേ ഇലക്ട്രിസിറ്റി ഇല്ലാത്ത കാലം, സഞ്ചരിക്കാൻ വാഹന വാഹനങ്ങളില്ല, മൃഗങ്ങളുടെ പുറത്ത് സഞ്ചരിച്ചിരുന്ന കാലം, ഒരുവിധ ടെക്നോളജിയും ഇല്ലാത്ത കാലം, അന്നത്തെ കാലത്തെ നിരവധി മനുഷ്യർ തങ്ങൾ ദൈവങ്ങളാണെന്നും ദൈവത്തിന്റെ ഇടനിലക്കാർ ആണെന്നും പറഞ്ഞ് ഈ ലോകത്ത് പലയിടങ്ങളിലും ഉണ്ടായിരുന്നു. അതിൽ പലരെയും സമൂഹം തല്ലിയോടിച്ചു, ചിലരെ സമൂഹം ഏറ്റെടുത്തു, അവർക്ക് ഒരുപാട് ഭക്തന്മാരുണ്ടായി. അതുപോലെ തന്നെ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ പോലും നമുക്കിടയിൽ തങ്ങൾ ദൈവമാണെന്നും ആൾ ദൈവമാണെന്നും ദൈവത്തിന്റെ ആളുകളാണെന്നുമൊക്കെ പറഞ്ഞ് ഒത്തിരി മനുഷ്യർ ഈ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നിലയുറപ്പിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഇക്കാലത്ത് പോലും ഭക്തന്മാരുണ്ട്. നമുക്കറിയാം, പുരാതന കാലത്ത് തങ്ങൾ ദൈവമാണെന്നും ദൈവത്തിന്റെ ഇടനിലക്കാരാണെന്നും ഒക്കെ പറഞ്ഞ് അവകാശവാദങ്ങൾ ഉന്നയിച്ച എല്ലാ മനുഷ്യരും സാധാരണ മനുഷ്യരായിരുന്നു. കാരണം അവരെല്ലാം മരിച്ചുപോയി. ഇന്നത്തെ ദൈവങ്ങളും നാളെ മരിച്ചു പോകും. കാരണം ശാസ്ത്രമാണ് വലുത്. നമുക്ക് നോക്കിയാൽ അറിയാം, കൊറോണ വന്നപ്പോൾ, കോവിഡ് വൈറസ് വന്നപ്പോൾ ഇന്നത്തെ ആൾദൈവങ്ങളും ദൈവത്തിന്റെ ഇടനിലക്കാരാണെന്ന് അവകാശപ്പെടുന്നവരുമെല്ലാം വാതിലടച്ച് അകത്തിരിപ്പുകയായിരുന്നു. എന്തുകൊണ്ട് കൊറോണ വൈറസിനെ ചികിത്സിക്കാൻ ഇവർക്ക് കഴിഞ്ഞില്ല? ഇവരുടെ ശക്തി എവിടെ പോയി? ശാസ്ത്രം കോവിഡിനെ പ്രതിരോധിക്കാൻ കോവിഡ് വാക്സിൻ കൊണ്ടുവന്നപ്പോഴാണ് ഈ പറഞ്ഞ മനുഷ്യരെല്ലാം, നമ്മളും നിങ്ങളും ഈ ആൾദൈവങ്ങളുമെല്ലാം വാക്സിൻ എടുത്ത് പുറത്തിറങ്ങിയത്. നമ്മൾ ചിന്തിക്കുക. ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഓരോ കാര്യങ്ങൾക്കും ഉത്തരം കിട്ടുക. മതങ്ങൾ പറയുന്ന പോലെ ചിന്തകളെ നമ്മൾ കെട്ടിയിടരുത്. നമ്മൾ ജീവിക്കുന്നത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. Thank you.